ഹലോ, നമ്മളിന്ന് നല്ല രുചികരമായ ഒരു ലഗോൺ, അതായത് വറുത്തരച്ച ലഗോൺ ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി തീ കത്തിച്ച് ലോ ഫ്ലെയിമിലിട്ട് കുക്കർ വെച്ചിട്ട് ചൂടാകുമ്പോൾ അതിലേക്കൊരു 4-5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്കായ, 3 ഗ്രാമ്പു, ഒരു തക്കോലത്തിൻ്റെ കഷ്ണം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 മീഡിയം സൈസ് സവാള നേരിയതായിട്ട് അരിഞ്ഞിട്ട് അതും അതിൻ്റെ കൂടെ 2 പച്ചമുളകൊന്ന് കീറിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ലൈറ്റ് ബ്രൗൺ കളറാവണത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ ഒരു മീഡിയം സൈസ് തക്കാളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. 1 മിനിറ്റ് വഴറ്റിയെടുത്താൽ മതി. കറണ്ട് പോയപ്പോൾ ആ പോർഷൻ മിസ്സായി പോയതാണ്. അതിലേക്ക് ഇനി നമ്മൾ ചിക്കൻ കറിക്ക് ആവശ്യമായ ഉപ്പ്, 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1.5 ടീസ്പൂൺ ചിക്കൻ മസാല, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത്രയുമാണ് ചേർത്ത് മസാലകളെന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ മസാല ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അത് അപ്പോഴത്തേക്ക് മസാലയുടെ പച്ചക്കുത്ത് മാറിയിട്ടുണ്ടാവും. ഇനി കഴുകി വൃത്തിയാക്കി വെച്ച ലഗോൺ ചിക്കൻ നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഈ മസാലയൊക്കെ അതിൽ പിടിപ്പിച്ചെടുക്കുക. ഇതിലൊരു മുട്ട വരും, അതും ലിവറും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാൻ പാടില്ല. അതിങ്ങനെ മുട്ടയൊക്കെ പൊട്ടി കറിയിൽ അലിഞ്ഞു പോവും. ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഒരു പടി താഴെ വെള്ളം നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് കറക്റ്റ് അളവില്ല, കണ്ടില്ലേ, ഇതുപോലെ ഒരു പടി താഴെ വെള്ളം വെച്ചിട്ട് അങ്ങനെ ഒരു 6 വിസിൽ ഞാൻ അടുപ്പിച്ചെടുത്തു. ആ സമയത്ത് നമുക്ക് തേങ്ങ വറുത്തരയ്ക്കാം. ഒരു ചീനച്ചട്ടിയിൽ തേങ്ങ, 2 പിടി തേങ്ങ, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ, ഒരു 2 വറ്റൽമുളക്, ഒരു 2 നുള്ള് ജീരകം, പിന്നെ ഒരു കഷ്ണം വയനയില, ബേ ലീഫ് എന്നൊക്കെ പറയും. നന്നായി ബ്രൗൺ കളറാവുന്ന വരെ വറുത്ത് ചൂടാറുമ്പോൾ അതൊന്ന് കുറച്ച് വെള്ളം ചേർത്ത് അരച്ച് വയ്ക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിൽ ഈ ചിക്കൻ ഞാൻ മാറ്റുന്നുണ്ട്. കുറച്ച് കാശ്മീരി മുളക് അതിൻ്റെ മുകളിൽ തൂവി കൊടുക്കുമ്പോൾ നമുക്ക് കറിക്കൊരു കളറും കിട്ടും. ഞാനതിപ്പം തന്നെ ചേർത്ത് കൊടുത്തത് കേട്ടോ, നേരത്തെ നമ്മൾ ചേർത്തിട്ടില്ല. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ അരപ്പ് അത് ദാ ഞാൻ ഈ കാണുന്ന പോലെ കുറച്ച് ലൂസായിട്ടാണ് അരച്ചെടുത്തത്. ആ പാത്രം കൂടി കഴുകി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ ചെറിയ തീയിൽ വെച്ച് മൂടി വെച്ചിട്ടാണ് ഞാനിത് കുറുക്കി കുറുക്കി എടുക്കാൻ പോകുന്നത്. ഏകദേശം ഞാനൊരു 5-8 മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ദാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ കണ്ടോ, നല്ല കളറ്, അതുപോലെ നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു. അപ്പോൾ ദാ എപ്പോഴും നമ്മളെ കറി കൊണ്ട് റെഡി ആയിട്ടില്ല.
ഈ സമയത്താണ് നമുക്ക് ഇതിൽ വന്ന ലിവറും മുട്ടയും ഞാൻ ചേർത്തിട്ടില്ലെന്ന് പറഞ്ഞില്ലേ, അത് നമുക്ക് ഈ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി അതും കൂടി ചേർത്തിട്ട് ഒരു 5 മിനിറ്റും കൂടി, ഒരു 5-6 മിനിറ്റും കൂടി ഇത് സ്ലോ കുക്ക് ചെയ്ത് നമ്മൾ എടുക്കണം. ചെറിയ തീയിലാണ്, മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കറി നന്നായി കുറുകി വന്നിട്ടുണ്ടാവും. നല്ല ടേസ്റ്റും നല്ല കളറും നല്ല രുചികരമായ കറിയാണ്. ആരും ട്രൈ ചെയ്യാതെ പോകരുത്. പിന്നെ ഈ മുട്ടയിടുമ്പം ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇളക്കി പൊട്ടിക്കാനും പാടില്ല, കാരണം അത് പെട്ടെന്ന് പൊട്ടിപ്പോകുമ്പോൾ ശ്രദ്ധിച്ച് ഇട്ട് മൂടി വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാനതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.